അപ്പൊ നമ്മള് വീഡിയോ എടുക്കണ നമ്മള് പിള്ളേരൊക്കെ എടുത്തോണ്ടില്ല, അവര് വീഡിയോ എടുക്കുന്നത് കാണിക്കാൻ വേണ്ടി കൊണ്ടിട്ടെ ബ്രിക്സ്. അങ്ങ് ദൂരം നിന്ന് എടുത്തോണ്ടിട്ടെ കാണിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അത്ര ദൂരം നിന്ന് എടുത്തോണ്ടിരുന്ന ബ്രിക്സ് ആട്ടോ അവര്.
ഇവർക്ക് ഭയങ്കര സന്തോഷാണ് ഇങ്ങനെ വീഡിയോയിൽ ഇത് കാണിക്കണ്ടോ, ഓരോ കട്ടയും കൊണ്ട് വന്ന് നിൽക്കണ്ടോ.
Put put put. എടാ ഇന്നസെന്റ് ഒക്കെ ഒരു കഷ്ണം കൊണ്ടൊക്കെ വരുന്നത്.
ആ ആ വീണല്ലേ? ആ okay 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 ഇന്നത്തെ good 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 കൊണ്ടിട് കൊണ്ടിട് കൊണ്ടിട്
Good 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 go go. അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ ഇതൊക്കെ എടുത്തോണ്ട് ചെറുതൊക്കെ പോണുണ്ടല്ലേ.
മേരാക്കെ മേരാക്കെ അവിടെ കൊണ്ടിട്. ഇവരെല്ലാരും വീഡിയോ എടുക്കാൻ വേണ്ടി കട്ടേറ്റി കൊണ്ടുവന്നിട്ട്.
അപ്പൊ ഈ ഒരു അപ്പച്ചനെ കണ്ടോ, നല്ല ഏരിയ ഉള്ള ഒരു കർഷകനാണ്. അപ്പൊ പുള്ളിക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അപ്പൊ പുള്ളിയൊക്കെ ആക്റ്റീവായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. malawi ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങള് നമ്മുടെ കുളം പണീൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് അല്ലേ?
അതെ, നമ്മളപ്പോ രാവിലെ നമ്മുടെ കിണറിന്റെ ഇനാഗ്രേഷനും പാൽപ്പായസം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഉച്ചയായപ്പോ കുളത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി കുളത്തിന്റെ വിശേഷങ്ങളാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്.
അതെ, അപ്പൊ നമുക്ക് പോണ വഴിക്ക് കാണാം.
എന്തൊക്കെയാണ് പോവായി പോയി നോക്കല്ലേ.
കാരണം ഞങ്ങളൊരു തള വെറും വെയിലാട്ടോ. അപ്പൊ ചെറിയൊരു മരത്തിന് തള്ളു കിട്ടിയപ്പോ അവിടെയാണ് വന്ന് നിൽക്കുന്നത്.
ഇപ്പൊ മജാബോയ് ഉണ്ട് കേട്ടോ, മജാ അവിടെ നിൽക്കുന്നുണ്ട്.
അതെ, മജാവയുണ്ട്, മജാവയും സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
തമാലേന്റെ ബാഗൊക്കെ എടുത്ത് വരുന്നുണ്ട്,
അപ്പൊ തന്നെ നമുക്ക് പോയി നോക്കാം അല്ലേ. കട്ടയൊക്കെ കൊണ്ടിട്ട് അവിടെ കണ്ടോ, കട്ടയൊക്കെ കൊണ്ടിട്ടേക്കുന്നത് കുളം പണിക്കുള്ള കട്ടയെല്ലാം അങ്ങനെ കൊണ്ടിട്ടുണ്ട്.
കട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ തമാല അവിടെ വീടിന്റെ അവിടെ ഇറങ്ങിയിട്ട് ഓല് നടന്നു വരുന്നുണ്ട് ചേച്ചിമാരൊക്കെ.
അപ്പൊ നമുക്ക് നേരെ കുളം പണി കാണാൻ പോവാം അല്ലേ.
അതെ
കുളം പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന മനുഷ്യർ, പറഞ്ഞാ പറഞ്ഞ മാതിരി കേട്ടോ.
അതെ, കട്ടയൊക്കെ ഇതാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ, കട്ടയൊക്കെ ഇതാന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നതാണ്. ഈ ഒരു സ്പിരിറ്റ് ഇരിക്കുമ്പോൾ നമ്മുടെ സ്കൂൾ ഉണ്ടാക്കുന്നിടത്തുണ്ടായിരുന്നെങ്കിലേ കുറച്ചുകൂടെ വളരെ പെട്ടെന്ന് നടന്നേനെ പരിപാടി.
അതെ, പെട്ടെന്ന് നടന്നേനെ. ഈ ഒരു ഇത് ഇത്ര ആക്റ്റീവ് അല്ല അവിടുത്തെ ആൾക്കാര്.
അവിടെ ആക്റ്റീവല്ല, കാരണം അത് കുറച്ചുകൂടെ ഉള്ളിലേക്കാണ് ആളുകൾ. ഒരു ജീവിതത്തെക്കുറിച്ച് വലിയൊരു ലക്ഷ്യമൊന്നും ഇല്ലാത്ത കുറേ ആൾക്കാരാണ്. അതാണ്
പറഞ്ഞ് മനസ്സിലാക്കി ആക്കും പോലെ അവര് വരും കേട്ടോ.
അവർ വരും, അവർ വരണ്ടതാണ്. ഇപ്പം അവരെ തിരക്കെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ പണിയൊന്നുമില്ല, എല്ലാവരുടെയും കൃഷിയൊക്കെ കഴിഞ്ഞു, അതൊക്കെ വിറ്റ് കഴിഞ്ഞും ചെയ്തു. ഇനിയിപ്പോൾ എല്ലാവരും കൃഷി പണിക്ക് വേണ്ടി വരും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും നമുക്ക് കുളത്തിനവിടെ പോവാം, കുളം എന്തായാലും കാണാം. അപ്പോൾ അതായത് രാവിലെ തന്നെ പമ്പൊക്കെ കൊണ്ടുവന്ന് അടിച്ച് വറ്റിച്ച് അവർ എല്ലാം മണ്ണും ചെളിയൊക്കെ കോരി മാറ്റിയിട്ടുണ്ട്. നോക്കട്ടെ എന്തായി കുളത്തിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഓ വെള്ളമൊക്കെ പറ്റി കുള പിന്നെ
ഇത്ര ആഴുണ്ടല്ലേ, ചില്ലറ ആഴമല്ല. അവിടുത്തെ വെള്ളം കണ്ടോ ഇപ്പഴും കഴിഞ്ഞില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഉറവുണ്ടായിട്ട് വരികയല്ലേ.
ചെളി പത്തിനടുത്ത് പോകുന്നുണ്ട്, ചെളി എന്ന് പറയണോ. അപ്പോൾ അവിടെ ആൾക്കാർ കുക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാവരും വളരെ ആക്റ്റീവാണ്. അവിടെ ഒരു മെയ്സ് ഉണ്ടാക്കുന്നേ ഉള്ളൂ, ഇപ്പോഴാണ് കഴിക്കുന്ന തുടങ്ങുന്നതാണ്. അവിടെ പി ടി ഒക്കെ ഉണ്ട് അവിടെ. സീമ
സീമ, നമുക്ക് സീമ ഉണ്ടാക്കണമെന്ന് കണ്ടിട്ട് വന്നാലോ?
സീമ ഉണ്ടാണോ?
ഓരെന്താ ഇവിടെ ഉണ്ടാക്കണം നോക്കാം.
അതെ അതെ. അപ്പോൾ കുളത്തിൻ്റെ അവസ്ഥ കേട്ടോ. കുളം അത്യാവശ്യം നല്ല വലുപ്പമുള്ള കുളമാണ് കേട്ടോ. നല്ല പോലെ ഉറവയുണ്ട്. അപ്പോൾ നമ്മുടെ കുളം കണ്ടോ, അവിടെയാണ്, ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ആഴമുള്ള സ്ഥലം കേട്ടോ. അവിടെ വെള്ളം നിറയുമ്പോൾ അടിച്ച് കളയും. അങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്.
പെട്ടെന്ന് പെട്ടെന്ന് ഉറവുണ്ടാവുന്നുണ്ട് കേട്ടോ കുളത്തില്.
അതെ,
ഇപ്പൊ ആ ചേട്ടന്മാര് കുഴിക്കണോട് തന്നെ കണ്ടില്ലേ വെള്ളം ഉണ്ടായി വരുന്നത്.
ഈ ഒരു ലെവൽ മതി പറയാല്ലേ.
അതെ. അപ്പോ കുളത്തിന്റെ ഒക്കെ പരിപാടികളെല്ലാരും കണ്ടില്ലേ? അവര് എന്തായാലും കുളം ഇനി കുഴിക്കട്ടെ. ഞാൻ അവിടെ തീറ്റയൊക്കെ എന്താ ഉണ്ടാക്കണമെന്നൊന്ന് പോയി നോക്കാം. അവര് ഉച്ചത്തേക്കുള്ളത് ഭക്ഷണം ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പൊ എന്താണ് കുക്ക് ചെയ്യണമെന്ന് നോക്കാം. സോളാർ പാനൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്, അപ്പൊ അതിൽ ചാർജ് ആവാൻ വേണ്ടിട്ട് കണ്ടോ. ഇവിടുത്തെ പണിക്കാരൊക്കെ അങ്ങനെയാണ് കേട്ടോ. പോണ വഴിക്ക് കയ്യിലൊരു സോളാർ പാനൽ ഉണ്ടാകും. അത് ഇവിടെ സീമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുപ്പൊക്കെ അടിപൊളി അടുപ്പാണ് കേട്ടോ. മണ്ണൊക്കെ ഒന്ന് കുഴിച്ച് മാറ്റിയിട്ട് അതിലാണ് അടുപ്പുണ്ടാക്കിയിട്ടുള്ളത് കണ്ടോ. ഈ സീമ ഇങ്ങനെ നന്നായിട്ട് ഇളക്കാൻ ഒരു കഴിവ് വേണം കേട്ടോ. നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല, കാരണം അതൊരു ഒരു ഒരു രീതിയിലാണ് അവരത് ഇളക്കിയെടുക്കണത്. സീമ ഉം നമ്മുടെ ചിന്തേച്ചിയിലായിരുന്നപ്പോ ഇവര് സീമ ഉണ്ടാക്കണത് നമ്മുടെ കപ്പേന്റെ പൊടിയും അതേപോലെ തന്നെ മെയ്സിന്റെ പൊടി ഇട്ടിട്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടത്തെ ആൾക്കാർ കപ്പ കൃഷി ചെയ്യുന്നില്ല. ഇവിടെ അധികം കപ്പ കൃഷി കാണാനില്ല. ഇവര് ഇവിടെ കൂടുതലും മെയ്സാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സീമ ഉണ്ടാക്കുമ്പോ മെയ്സ് മാത്രമേ ഇടാറുള്ളൂ കേട്ടോ, മെയ്സിന്റെ പൊടി. ഇപ്പൊ ഒരാളെ ഇളക്കിയത് കുഴങ്ങി, എന്നിട്ട് അടുത്ത ആളെ ഇളക്കാണ്. ഇതിങ്ങനെ കുറുകി വരുന്നതിനനുസരിച്ചിട്ട് വീണ്ടും വീണ്ടും പൊടി ഇതിൽ ചേർത്ത് കൊടുക്കും കേട്ടോ, തിക്കായി വരാൻ വേണ്ടിയിട്ട്. അപ്പൊ സീമയ്ക്ക് ഇവര് കഴിക്കാൻ വേണ്ടി കറി ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ളത് തക്കാളിയും അതേപോലെ തന്നെ പീലു. പീലു എന്ന് പറയുന്നത് എന്താണെന്നറിയോ? മസ്റ്റാർഡിന്റെ ലീഫ്, അതായത് നമ്മുടെ കടുകിന്റെ ലീഫിനെയാണ് ഇവര് പറയണത് പീലു എന്ന് പറയുന്നത്. അപ്പൊ പീലു ലീഫും തക്കാളി അരിഞ്ഞിട്ടിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോണത്.
അപ്പൊ സീമ ആകുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇവിടെ പണിയെടുക്കുന്ന ചേട്ടന്മാർക്കും നമ്മുടെ ചേച്ചിമാർക്കും കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈവനിങ്ങിൽ നല്ല അടിപൊളി ഒരു ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുക്കിംഗ് വീഡിയോ നമ്മൾ അടുത്ത വ്ളോഗിലായിട്ട് വരും കേട്ടോ. ഇല്ലെങ്കിൽ ലെങ്ത് ഒരുപാടായിട്ട് വരും. അപ്പോൾ അതിനുള്ള നമ്മൾ ചിക്കനൊക്കെ വെള്ളത്തിൽ, അതായത് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് പാത്രത്തിലിട്ട് വെച്ചേക്കാണ്.
അപ്പൊ കുളം കുത്താൻ വേണ്ടിയിട്ട് അരുണേട്ടനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നേരത്തെ മണ്ണെടുത്തുകൊണ്ടിരുന്ന ചേട്ടന്മാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അന്നേരം അരുണേട്ടൻ കുളത്തിന് കുറച്ച് മണ്ണൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരുണേട്ടനും പീറ്റിയും കൂടിയാണ് ചെയ്യുന്നത്. ചീഫുണ്ട്, മറ്റവർ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ.
കുറച്ച് പേര് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
വലിയ ഉറപ്പില്ലാത്ത മണ്ണാണ് കേട്ടോ ഇത്. ഒരു മണൽ പോലത്തെ ഒരു മണ്ണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കുഴിക്കാനും മണ്ണെടുത്ത് കളയാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ കുളം കുഴിക്കുന്നതിൻ്റെ ലെവൽ ഇപ്പോൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ വെച്ചിട്ടാണ് നമ്മളിനി കട്ട വെച്ച് കെട്ടിപ്പോക്കുന്നത് കേട്ടോ. ഇനി മടിയിലേക്ക് ഒരുപാട് കുഴിക്കുന്നില്ല. അപ്പോൾ അരുണേട്ടൻ ഈ ഒരു സൈഡ് കുഴി ഇങ്ങനെ കുഴിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്, അതായത് ലെവലാക്കാൻ വേണ്ടിയിട്ട്. മറ്റൊരു രണ്ടുപേരും മണ്ണെടുത്തിട്ട് പുറത്തേക്ക് ഇടുകയാണ് കേട്ടോ. നല്ല ഉറവാന്ന് വെച്ചാൽ നല്ല ഉറവുള്ള കുളമാണ് കേട്ടോ ഇത്.
അപ്പൊ കുളത്തിന്റെ അവിടേക്ക് ചെറുതായിട്ട് കട്ടയൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ന- അപ്പൊ നമ്മളുണ്ടല്ലോ ബ്രിക്സ് വർക്ക് തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ ഓരോ ചുടുകട്ടകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ താഴെ നിന്നുള്ള വെള്ളം നിൽക്കുന്ന ലെവൽ വരെ നമ്മൾ സിമെന്റ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. സിമെന്റ് ഉപയോഗിക്കാതെ കട്ട ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്. എന്നിട്ട് മേളിലേക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കൊണ്ടുവരും. അപ്പൊ ഇത് തള്ളി പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ കമന്റിൽ വന്നൊരു ഏഹ്, നമ്മുടെ കമന്റ് ബോക്സിൽ വന്നൊരു കമന്റ് ആയിരുന്നു, സിമെന്റ് ഉപയോഗിക്കാണ്ട് നിങ്ങൾ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ആ ലോക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞൊരു ലെവലിലേക്ക്, ഈ ഒരു ലെവലെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സിമെന്റ് തേച്ച് നല്ല രീതിയിൽ ഇതിനെ കെട്ടിയെടുക്കും. പിള്ളേരൊക്കെ ഭയങ്കര വർത്താനമൊക്കെ കേട്ടോ. അവർക്ക് എന്ത് വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മള് പരിപാടി തുടങ്ങാം. അപ്പൊ ഈ ലെവൽ ക്ലീൻ ആക്കാൻ പോവാണ്. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാം ബ്രിക്സ് വർക്ക്.
അപ്പൊ ഇവിടെ മോട്ടർ ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടുത്തെ വെള്ളമൊക്കെ വറ്റിക്കാൻ പോവാണ്. ഇത്രയും നേരം കുഴിച്ചോടത്തുനിന്ന് ഒരുപാട് വെള്ളം, അതായത് മോട്ടറിന്റെ അവിടുത്തെ മോട്ടറിന്റെ അവിടുത്തെ പ്ലാസ്റ്റിക് ഊരി പോന്നു കേട്ടോ. കാരണം ഇപ്പൊ കുഴിച്ചോടത്തുനിന്ന് നല്ല ഉറവ വരുന്നുണ്ട്. അപ്പൊ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഈ സാധനം അങ്ങനെ അങ്ങോട്ടേറ്റം പോകുന്നുണ്ട് കേട്ടോ.
വെള്ളം പോണത് നോക്കാൻ വന്നിരിക്കണ കുട്ടികളാണ് കേട്ടത്. അപ്പൊ ഈ വെള്ളമൊക്കെ കൃഷിയിടത്തേക്കാണ് വിട്ടിട്ടുള്ളത്. കണ്ടോ, വെള്ളം ഇങ്ങനെ ഓരോരോ ഭാഗത്തേക്ക് ആയിട്ട് ഇങ്ങനെ പോവാണ്.
Ka.
അപ്പൊ കുട്ടികൾ കുട്ടികളെ കൊണ്ടാവുന്ന രീതിയിൽ ഓരോരോ കട്ടയൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അവര് വെറുതെ നിൽക്കണ സമയത്ത് ഒന്നോ രണ്ടോ കട്ടയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അത്രയും പണി കഴിയേ.
നമ്മുടെ പൊണേലയിൽ വില്ലേജിൽ വന്നുള്ള പിള്ളേർ വരെ വളരെ ആക്റ്റീവാണ് കേട്ടോ. ചെറുപ്പം തൊട്ടേ ഇവര് ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുന്നതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു മറ്റ് വില്ലേജിലെ കുട്ടികളെ അപേക്ഷിച്ച് ഇവർ ഭയങ്കര ആക്റ്റീവാണ്. അപ്പൊ നമ്മുടെ ബ്രിക്ലേയേഴ്സ് വന്നു തുടങ്ങുകയാണ് കേട്ടോ പണി. വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ആൾക്കാർ പി ടീം എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് ബ്രിക്സ് കൈ കൊണ്ടുവരാൻ പറ്റുന്ന ആൾക്കാർ കയ്യിൽ പി ടിയുടെ തലയിലൊക്കെ കയറ്റിക്കൊണ്ടിരുന്നു ചാക്കിലാക്കിയിട്ട്. അവിടെ വീൽ ബാരേ കൊണ്ടിരുന്നുണ്ട്, ബക്കറ്റിൽ കൊണ്ടിരുന്നുണ്ട്. കണ്ടോ, പിള്ളേർ പറ്റുന്ന ഒന്നോ രണ്ടോ പിള്ളേർ എടുത്തുകൊണ്ടിരുന്നുണ്ട്. ആക്റ്റീവായിട്ടാണ് പണിയെടുക്കുന്നത് കേട്ടോ. ഇതാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു ആക്റ്റീവ്നെസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്തും ചെയ്യും. കണ്ടോ, ആൾക്കാർ ആക്റ്റീവ് ആണ് കേട്ടോ. അതാണ് നിമിഷ നേരം കൊണ്ട് ബ്രിക്സുകൾ കൊണ്ടിരുന്നു, മണൽ കൊണ്ടിരുന്നു, ആൾക്കാരിറങ്ങുന്നു. അവിടെ മജാവയൊക്കെ ആക്റ്റീവായിട്ടുണ്ടോ. മജാവ് ഒന്ന് വീണെങ്കിലും തിരി വിട്ടുകൊടുത്തില്ല. ദേ ബ്രിക്സൊക്കെ ആയിട്ട് വരുന്നു. അപ്പൊ നമ്മള് വീഡിയോ എടുക്കണ നമ്മള് പിള്ളേരൊക്കെ എടുത്തോണ്ടില്ല, അവര് വീഡിയോ എടുക്കുന്നത് കാണിക്കാൻ വേണ്ടി കൊണ്ടിട്ട ബ്രിക്സ് അങ്ങ് ദൂരം നിന്ന് എടുത്തോണ്ടിട്ടെ കാണിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അത്ര ദൂരം നിന്ന് എടുത്തോണ്ടിരുന്ന ബ്രിക്സ് ആട്ടോ അവര്.
ഇവർക്ക് ഭയങ്കര സന്തോഷാണ് ഇങ്ങനെ വീഡിയോയിൽ ഇത് കാണിക്കണ്ടോ, ഓരോ കട്ടയും കൊണ്ട് വന്ന് നിൽക്കണുണ്ടോ.
പുട്ട് പുട്ട് പുട്ട്. എടാ ഇന്നസെന്റ് ഒക്കെ ഒരു കഷ്ടം കൊണ്ടൊക്കെ വരുന്നത്.
ആ ആ വീണല്ലേ? ആ okay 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 good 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 കൊണ്ടിട് കൊണ്ടിട്
Good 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 good, go go. അവർക്ക് ഭയങ്കര സന്തോഷാട്ടോ ഇതൊക്കെ എടുത്തോണ്ട് ചെറുതൊക്കെ പോണുണ്ടല്ലേ.
മിറാക്ക മിറാക്ക അവിടെ കൊണ്ടിട്. ഇവരെല്ലാരും വീഡിയോ എടുക്കാൻ വേണ്ടി കട്ട് ചെയ്ത് കൊണ്ട് നിൽക്കുക. ആ ബാസ് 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 ബാസ്.
വേണ്ട നമ്മുടെ കുളം.
അപ്പൊ ഈ ഒരു അപ്പച്ചനെ കണ്ടോ, നല്ല ഏജുള്ള ഒരു അപ്പച്ചനാണ്. പക്ഷെ പുള്ളിയെ കണ്ടില്ലേ എത്ര ആക്റ്റീവായിട്ടാണ് ഇതിനായിട്ട് ഇറങ്ങിയേക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇവരെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. ഇത് കുളം കെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് വെള്ളം കിട്ടും, ഇവർക്ക് കൃഷി ചെയ്യാൻ പറ്റും. നമ്മൾ സോളാറിന്റെ പമ്പ് വെക്കും. അപ്പൊ ഇവർക്ക് ഭയങ്കരമായിട്ട് കൃഷിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുന്നപ്പോൾ അവരിറങ്ങി. ഒരുപാട് ഇത്രയും കാലത്തിനിടയ്ക്ക് ആരും ഇവർക്ക് ഇങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മളാണ് ആദ്യമായിട്ട് വന്നവർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുക. നമ്മൾ അങ്ങോട്ട് പറയാ, ഇവർ ആവശ്യപ്പെടാറില്ല, ഇവരൊന്നും ആവശ്യപ്പെടാറില്ല. നമ്മൾ അങ്ങോട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞ് നമ്മളായിട്ട് എടുക്കുന്ന ഓരോ ഇനിഷ്യേറ്റീവുകളാണ് ഇതൊക്കെ. ഇവര് ചോദിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല, ഇവരൊന്നും ചോദിക്കാറില്ല, നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങളതൊക്കെ. അതിലെനിക്കൊരു അഭിമാനമുണ്ട് കേട്ടോ, ഇത്രയും പ്രായമായിട്ടും പുള്ളിയൊക്കെ ഇതിനു വേണ്ടി ആരും പറയാതെ ഇറങ്ങി നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ കിണറിന്റെ സോറി അപ്പൊ നമ്മുടെ കുളത്തിന്റെ ബ്രിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പൊ നമ്മൾ ആളുകളൊക്കെ ഉണ്ടോ, ചീഫ് അടക്കം, ഇവിടുത്തെ മെയിൻ ചീഫ് അടക്കം കൂടിയിട്ടാണ് പണിയെടുക്കുന്നത്. അതാണ് പ്രത്യേകത. ഞാൻ ചീഫാണ് അല്ലെങ്കിൽ ഞാൻ വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞാൽ മാറി നിൽക്കുന്നില്ല. എത്ര ആൾക്കാർ താഴെ ഇറങ്ങുന്നുണ്ടോ, നമ്മുടെ മജാവ് വരെ താഴെ ഇറങ്ങി നോക്കി കൊടുക്കുന്നു. അമ്മച്ചി വെറുതെ കിടന്ന് ജമ്പിളാ ജമ്പിളാന്ന് പറഞ്ഞിട്ട് നേരെ കട്ടെടുത്ത് കൊടുക്കുക. എല്ലാവരും ജമ്പിള ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മുടെ കുളത്തിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഈ ഉറ വരുന്ന ഭാഗത്ത് എവിടെ നമ്മൾ സിമെന്റ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. സിമെന്റ് ഉപയോഗിക്കാതെ നമ്മൾ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്താണ് കെട്ടുന്നത്. അപ്പൊ നമ്മുടെ ബ്രിക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇപ്പൊ ഇങ്ങനെ ജസ്റ്റ് നമ്മൾ സിമെന്റ് ഒന്നും കൊടുക്കാതെ ജസ്റ്റ് ലോക്ക് ചെയ്യാണ് ബ്രിക്സ്. അപ്പൊ ഇത് തള്ളി പോകുന്നില്ല, ഇങ്ങനെ ബേക്കിലേക്ക് ബേക്കിലേക്ക് സ്റ്റെപ്പായി സ്റ്റെപ്പാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇത് ഇപ്പൊ ഒരു വെള്ള ഉറവ് വരുന്ന ലെവലിന് മേളിലെത്തി കഴിഞ്ഞാൽ ഇപ്പൊ ആ ചേട്ടനൊക്കെ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ കട്ടെടുത്ത് തരുന്ന ചേട്ടൻ നിൽക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ സിമെന്റിന്റെ പരിപാടി തുടങ്ങാൻ തുടങ്ങും. ഇവിടെ ഇപ്പോൾ സിമെന്റ് കൊടുക്കാത്ത വെച്ചാൽ നമ്മൾ ഉറവ് വരുന്ന സ്ഥലം, ഇവിടെ ഒന്നും സിമെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ലോക്കാണ്, ഒന്നും തള്ളി പോകുന്നില്ല കേട്ടോ, ലോക്ക് ചെയ്താ പോണത് ബ്രിക്സ്.
അപ്പൊ നമ്മുടെ കുളത്തിന്റെ പണി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ, ഇരുപത്തൊമ്പത് ശതമാനം ചാർജ് ചെയ്യണേ ഉള്ളൂ. അതായത് നമ്മുടെ കുക്കിംഗ് വീഡിയോ അപ്പുറം നടക്കുന്നുണ്ട്. രണ്ട് വീഡിയോ കൂടെ എടുക്കുന്ന കാരണം തന്നെ ഫോണിൽ ചാർജ് ഇല്ല. നമുക്കൊരു പവർ ബാങ്ക് ഇനി നാട്ടിൽ പോകുമ്പോൾ മേടിക്കണം, കാരണം നമ്മുടെ പവർ ബാങ്ക് ഇല്ല. ഐഫോണിൽ വെക്കാനുള്ള പവർ ബാങ്ക് കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്ത് ഇല്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കുളത്തിൻ്റെ മണി പണി മുഴുവൻ തീർത്ത് കാണും. ഇനിയിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇവരിത് പൊക്കി മുകളിലെത്തും. എന്തായാലും സിമെൻറ്റൊക്കെ നമ്മൾ ഓൾറെഡി മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്യും. പിന്നെ ആ ഒരു കോർണർ കണ്ടോ, അവിടെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ ഒരു എൽ ഷേപ്പിലാണ് ചെയ്ത് വരാൻ പോണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ എന്താ ചെയ്യാൻ പറ്റും. കാരണം അവിടെ ആഴമുള്ള സ്ഥലമാണ്, അവിടെ നിൽക്കാനൊരു ഗ്യാപ്പ് കിട്ടുന്നുമില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ മണ്ണിടി അവിടെ വലിയ മണ്ണിടിച്ചിലും പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ കുറേ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. കാരണം എന്തെങ്കിലും ചെയ്യണം അവിടെ, അത് കുറച്ച് പണിയുണ്ട്. പക്ഷേ നമുക്ക് അർജന്റ്ലി നമ്മൾ ഈ ഒരു കോർണറാണ് ഇപ്പോൾ കെട്ടിയേക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് പ്ലാൻ ചെയ്യാം എന്താവും എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നാളെയല്ല, അടുത്ത ആഴ്ച പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും രണ്ട് മൂന്ന് വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്, അതെല്ലാം വരും. കിണറിൻ്റെ പണി, ഈ കുളത്തിൻ്റെ പണി പൂർത്തിയാക്കി കുളത്തിന് വെള്ളമെടുത്ത് ഈ കാണുന്ന പ്രദേശങ്ങൾ മുഴുവൻ കൃഷി. ഇപ്പോൾ എല്ലാവരും ഈ കാടെല്ലാം വൃത്തി വെട്ടി വൃത്തിയാക്കി ഓൾറെഡി ഇവിടെ കൃഷി തുടങ്ങി കണ്ടോ, പ്രദേശങ്ങളെല്ലാം വൃത്തിയായി കൃഷി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തൊരു സോളാർ പമ്പ് വെക്കണം, ഇങ്ങനെ പൈപ്പ് ഇട്ടിട്ട് ഇവർക്ക് വെള്ളം എത്തിക്കുന്ന സംവിധാനം ഉണ്ടാക്കണം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.